പ്രിയമുള്ളവരെ, സ്നേഹം എന്ന വാക്കിന് നിർവചനങ്ങളില്ല, അതിന് അതിർവരമ്പുകളുമില്ല. അനന്തമായ ഒരു സാഗരം പോലെ സ്നേഹം അങ്ങനെ നീണ്ട് നിവർന്ന് പരന്ന് കിടക്കുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നമുക്കെല്ലാവർക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ട്. സ്നേഹം ഒരിക്കലും പിടിച്ചു പറിക്കുവാനോ കവർന്നെടുക്കുവാനോ സാധിക്കുകയില്ല. സ്നേഹത്തിൻ്റെ നിർവചനങ്ങൾ പലതാണ്, അത് അനന്തമാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാന പക്ഷിയായി അംഗീകരിക്കുന്നത് വേഴാമ്പലിനെയാണ്. എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ നമ്മൾ സംസ്ഥാന പക്ഷിയായി അംഗീകരിക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത, സ്നേഹബന്ധങ്ങളുടെ ദൃഢത ഇത്രയേറെ വ്യക്തമായി നമുക്ക് വരച്ചു കാണിച്ചു തരുന്ന ഒരു പക്ഷി ഈ ഭൂമിയിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ജീവിതകാലം മുഴുവൻ ഒറ്റ ഇണയെ മാത്രം ജീവിതസഖിയാക്കി കൊണ്ടു നടക്കുന്ന അപൂർവയിനം പക്ഷികളിൽ ഒന്നാണ് വേഴാമ്പൽ. തൻ്റെ ഇണപ്പക്ഷി മുട്ടയിടാൻ സമയമാവുമ്പോൾ അതിനെ കൂട്ടിലടച്ച് സുരക്ഷിതയാക്കി തീറ്റ തേടി എങ്ങോട്ടൊക്കെയോ പോകുന്നു. വൈകുന്നേരമാവുമ്പോൾ തൻ്റെ ഇണയ്ക്കുള്ള ഭക്ഷണവുമായി കൂട്ടിലേക്ക് തിരിച്ചെത്തുന്നു. സ്നേഹത്തോടൊപ്പം ആ ഭക്ഷണവും പങ്കിട്ട് അവർ കഴിക്കുന്നു. ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ്. മുട്ട വിരിയാറായി എന്ന് ഇണപ്പക്ഷി വേഴാമ്പലിനെ അറിയിക്കുന്നത് ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചാണ്. കഥയുടെ ട്വിസ്റ്റ് സംഭവിക്കുന്നത് വേറെ രീതിയിലാണ്. ഇര തേടിപ്പോകുന്ന ആൺവേഴാമ്പൽ ഏതെങ്കിലും കാരണത്താൽ ചത്തുപോവുകയാണെങ്കിൽ കൂട്ടിലടയ്ക്കപ്പെട്ട അമ്മ പക്ഷിയും കുഞ്ഞുങ്ങളും മരണത്തെ മാടി വിളിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, മരണത്തിലും ഒത്തൊരുമിച്ചുള്ള ഒരു യാത്ര, സ്നേഹത്തിലും മരണത്തിലുമെല്ലാം ഒരുമിച്ചുള്ള ഒരു യാത്ര, കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത അടിവരയിട്ട് കാണിക്കുന്ന ഈ വേഴാമ്പൽ തന്നെയല്ലേ സംസ്ഥാന പക്ഷിയെ അംഗീകരിക്കാൻ ഏറ്റവും യോഗ്യൻ? സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, സ്നേഹം വാരിക്കോരി കൊടുക്കുക, ബന്ധങ്ങൾ പവിത്രമാക്കുക. അതായിരിക്കട്ടെ നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിത ലക്ഷ്യവും. ശുഭ.